രാജകുമാരി പഞ്ചായത്തിൽ ഇരട്ട വോട്ടുകൾക്കെതിരെ ഐക്യ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു.
J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.
രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ സി പി എമ്മിന്റെ ഭീഷണിക്ക് മുന്നിൽ മുട്ടുമടക്കി ഒന്നു മുതൽ അഞ്ചു വരെയുള്ള വാർഡുകളിൽ നൂറുകണക്കിന് ഇരട്ട വോട്ടുകൾ ചേർത്തു എന്ന ആരോപണം ഉന്നയിച്ചുകൊണ്ടാണ് പഞ്ചായത്ത് സെക്രട്ടറിയുടെ നടപടിക്കെതിരെ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചത്. രാജകുമാരി ടൗണിൽ നിന്നും പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പോലീസ് തടഞ്ഞു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം K P C C media വക്താവ് അഡ്വക്കേറ്റ് സേനാപതി വേണു ഉദ്ഘാടനം ചെയ്തു. ജനാധിപത്യ പ്രക്രിയയിൽ ഒരു ശാപവും കളങ്കവുമായി മാറിയിരിക്കുകയാണ് ഇരട്ട വോട്ടുകളെന്നും അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒരു ശാപവും ജനാധിപത്യ പ്രക്രിയയ്ക്ക് ഒരു കളങ്കവുമായി മാറിയിരിക്കുകയാണ് ഈ ഇരട്ട വോട്ട്. ഞാൻ വ്യക്തിപരമായി പറഞ്ഞാൽ അതിന്റെ ഒരു ഇര കൂടിയാണ്. ഒരുപക്ഷെ രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുമ്പോൾ എന്റെ എതിർ സ്ഥാനാർത്ഥി ആ തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഒമ്പത് വോട്ടുകൾക്കാണ്.
യു ഡി എഫ് കൺവീനർ റോയി ചാത്തനാട്ടിന്റെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ മാർച്ചിൽ U D F chairman Jose Kandathinkara, block Congress president M B Jose, P R Sadasivan, Jisha George, Bose Puthayyathu, Sunil Varikkattu, Sijo Panthathala, Abi Koorappillil, Amal baby, Barcelona Paulose, Ammini Chandran, Manju Biju, Daisy Joy തുടങ്ങിയവർ സംസാരിച്ചു. A M News network, Rajakumari.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി J P S furniture, Nedumkandam. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെ പി എസ് ഫർണിച്ചറിൽ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. J P S Furniture Wholesale and Retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.